Tarique Rahman ബംഗ്ലാദേശിൽ അധികാരത്തിലേറുമ്പോൾ വഷളായ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തെ അത് ഏത് രീതിയിലായിരിക്കും സ്വാധീനിക്കുക? ഇന്ത്യ അനുകൂല നിലപാടുണ്ടായിരുന്ന അവാമി ലീഗ് നേതാവ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി പകരം ചുമതലയേറ്റ താൽക്കാലിക ഭരണകൂടത്തിന്റെ നേതാവ് മുഹമ്മദ് യൂനിസിന് ഇന്ത്യയോട് അത്ര മമതയൊന്നും ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനോടും ചൈനയോടും സൗഹൃദ സമീപനം സ്വീകരിക്കുന്ന നിലപാടായിരുന്നു മുഹമ്മദ് യൂനിസ് സർക്കാർ സ്വീകരിച്ചത്. ഇവിടെ ഷെയ്ഖ് ഹസീനയുടെ പ്രതിപക്ഷമായിരുന്ന ബി എൻ പി കൂടാതെ അവരുടെ നേതാവ് Tarique Rahman അധികാരത്തിലേറുമ്പോൾ ഇന്ത്യക്ക് ഒരേ സമയം ആശങ്കയും പ്രതീക്ഷയുമാണ് ഉള്ളത്. Tarique Rahman ജയം ഉറപ്പിച്ചതിന് പിന്നാലെ ആദ്യ അഭിനന്ദന സന്ദേശം അയച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യ ബംഗ്ലാദേശുമായി ആഗ്രഹിക്കുന്നത് ശത്രുതയല്ല, സഹകരണമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ താരിഖ് റഹ്മാനെ അഭിനന്ദിക്കുന്നു. ബംഗ്ലാദേശിലെ ജനങ്ങൾ താങ്കളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഈ വിജയം. ജനാധിപത്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ എക്കാലവും ഉണ്ടാകും. മോദിയുടെ സന്ദേശം ഇങ്ങനെയായിരുന്നു. സമീപകാലത്ത് ബംഗ്ലാദേശ് പാകിസ്ഥാനോടും ചൈനയോടും അടുക്കുമ്പോൾ പതിറ്റാണ്ട് പഴക്കമുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം നിലനിർത്താനാണ് ഇന്ത്യയുടെ ശ്രമം. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതും ബംഗ്ലാദേശിൽ നടന്ന ഇന്ത്യ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾക്കെതിരെ ഇന്ത്യ കർശനമായ നിലപാടുകൾ എടുത്തതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരുന്നു. ബി എൻ പിക്കും അവരുടെ നേതാവ് സിയാ ഉൾ ഹക്കിനും ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സിയാ ഉൾ ഹക്കിന്റെ മകൻ Tarique Rahman ഇന്ത്യയോടും പാകിസ്ഥാനോടും ഒരേ നിലപാട് സ്വീകരിക്കുമെന്നും ബംഗ്ലാദേശിന്റെ താല്പര്യങ്ങൾക്ക് ആദ്യ പരിഗണന നൽകും എന്നുള്ളതുമാണ് നിലപാടുകളായി അറിയിച്ചിട്ടുള്ളത്. ഷെയ്ഖ് ഹസീന ഭരണകൂടം എടുത്ത അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളെ തുടർന്ന് പതിനേഴ് വർഷം മുമ്പ് യു കെയിലേക്ക് താമസം മാറ്റിയ Tarique Rahman ബംഗ്ലാദേശിൽ പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിനും തന്റെ മാതാവ് സിയാ ഉൾ ഹക്കിന്റെ മരണശേഷവുമാണ് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിഞ്ഞ ഡിസംബറിൽ നാട്ടിൽ മടങ്ങിയെത്തിയത്. മുഹമ്മദ് യൂനിസിന്റെ കാവൽ ഭരണകൂടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര നിലപാടുകളുള്ള സംഘടനകളുടെ സ്വാധീനം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിച്ച കാര്യമാണ്. പുതിയ ഭരണകൂടത്തിൽ ഇത്തരം സംഘടനകളുടെ സ്വാധീനമുണ്ടാകില്ല എന്നാണ് കരുതേണ്ടത്. അതേസമയം മുഹമ്മദ് യൂനിസ് ഭരണകൂടം പാകിസ്ഥാനോടും ചൈനയോടും ഉണ്ടാക്കിയ പ്രതിരോധ കരാറുകൾ അടക്കമുള്ളവ പുതിയ സർക്കാരും തുടരാനാണ് സാധ്യത. പാകിസ്ഥാൻ ബംഗ്ലാദേശ് സഹകരണം തുടരുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെ പാക് ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരായ ലോഞ്ച് പാഡാക്കി ഉപയോഗിക്കുമോ എന്ന ആശങ്കയും ഇന്ത്യക്കുണ്ട്. അരുണാചൽ പ്രദേശിന് മേൽ ചൈന അവകാശവാദം ഉന്നയിക്കുമ്പോൾ ബംഗ്ലാദേശ് ചൈന സഹകരണം ഇന്ത്യക്ക് തലവേദനയാണ്.
ഇന്ത്യക്കെതിരായി പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ് സഹകരണ സഖ്യം ദുർബലമാകേണ്ടത് നിർണായക സംഗതിയാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്ന ഇന്ത്യ പക്ഷേ പ്രകോപനപരമായ യാതൊരു നിലപാടുകളും ഇതുവരെ എടുത്തിരുന്നില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് ദക്ഷിണേഷ്യയിലെ അധികാര സന്തുലനത്തെയും അതിർത്തി സുരക്ഷയെയും ബാധിക്കുന്ന വിഷയമാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. അതിർത്തി സുരക്ഷ, വ്യാപാരം, ജലസമ്പത്തുകൾ പങ്കിടൽ എന്നിവയിൽ ഇന്ത്യയും ബംഗ്ലാദേശും പരസ്പരം സഹകരിക്കുന്ന രാജ്യങ്ങളാണ്. ചൈന സന്ദർശന വേളയിൽ മുഹമ്മദ് യൂനിസ് നടത്തിയ പ്രകോപന പ്രസംഗത്തോടെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളായത്. ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണെന്നും ഈ സംസ്ഥാനങ്ങൾക്ക് സമുദ്രത്തിലേക്കുള്ള ഏക കവാടം ബംഗ്ലാദേശാണെന്ന് ഓർക്കണമെന്നുമായിരുന്നു പ്രസ്താവന. മറുപടി എന്നോണം ഇന്ത്യ ബംഗ്ലാദേശിൽ നിന്ന് റോഡ് മാർഗമോ റെയിൽ മാർഗമോ നടത്തിയിരുന്ന ചരക്ക് കടത്ത് തുറമുഖം വഴി മാത്രമാക്കി ചുരുക്കി. ഇത് വൻ സാമ്പത്തിക ബാധ്യതയാണ് ബംഗ്ലാദേശിനുണ്ടാക്കിയത്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയിൽ കുറവുണ്ടായതോടെ ബംഗ്ലാദേശ് സമ്പദ് വ്യവസ്ഥ തകിടം മറിഞ്ഞു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ. ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിലും അധികമായി പത്ത് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ ബംഗ്ലാദേശിൽ വിൽക്കുന്നത്. അരി, പരുത്തി എന്നിവയ്ക്ക് ബംഗ്ലാദേശ് പ്രധാനമായും ആശ്രയിക്കുന്നത് ഇന്ത്യയെയാണ്. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് മടക്കി അയക്കണമെന്ന ആവശ്യം ഇന്ത്യ നിരാകരിച്ചതും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി. ഇന്ത്യ അനുകൂല നിലപാടുകളുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് എന്ന പാർട്ടി ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒരു നിരോധിത സംഘടനയാണ്. പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ അക്രമ സംഭവങ്ങൾ വ്യാപകമാവുകയും ഹിന്ദു വിരുദ്ധ കലാപങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തോടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ബംഗ്ലാദേശ് നാണം കെടുകയും ചെയ്തു. ഹസീന അധികാരം ഒഴിഞ്ഞതിന് ശേഷം മാത്രം രണ്ടായിരത്തോളം ഹിന്ദു ഭവനങ്ങൾ ആക്രമിക്കപ്പെടുകയും ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നുമാണ് കണക്ക്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തിനെതിരെ ഇന്ത്യ കർശന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അടുത്തു തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിലും അസാമിലും ഇത് വലിയ രാഷ്ട്രീയ വിഷയവുമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തെ മമതാ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ആരോപണം. അതേസമയം തന്നെ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി ബംഗാളിൽ താമസമാക്കിയ ബംഗ്ലാദേശികളെ മമതാ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന ആക്ഷേപവും ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് സർക്കാരിന്റെ ഇന്ത്യ നയം എന്തെന്ന് പൂർണ്ണ വ്യക്തത വരുന്നതുവരെ കാത്തിരുന്ന് കളി കാണുക എന്നുള്ള നയമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം, അതിർത്തി സുരക്ഷ, ന്യൂനപക്ഷ സംരക്ഷണം എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇന്ത്യ ബംഗ്ലാദേശ് സഹകരണം എന്നുള്ള കാര്യവും ഉറപ്പാണ്.